ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊന്നിൽ ബിസിനസ്സിലും എണ്ണൂറ്റി മുപ്പത്തിരണ്ടിൽ നിയമനിർമ്മാണ സഭാ തെരഞ്ഞെടുപ്പിലും തോറ്റു. എണ്ണൂറ്റി മുപ്പത്തിയഞ്ചിൽ കാമുകി മരിച്ചു. എണ്ണൂറ്റി മുപ്പത്തിയാറിൽ നാഡീവ്യൂഹത്തിന് തകരാറ്. നാൽപ്പതിൽ ഇലക്ട്രൽ സ്ഥാനത്തേക്കും നാൽപ്പത്തി മൂന്നിൽ കോൺഗ്രസിലേക്കുള്ള നോമിനേഷനിലും അതേ വർഷം ജനറൽ ലാൻഡ് ഓഫീസ് കമ്മീഷണർ പദവിയിലേക്കും തോറ്റു. എണ്ണൂറ്റി നാൽപ്പത്തിയെട്ടിൽ കോൺഗ്രസ് നോമിനേഷനിൽ വീണ്ടും പരാജയം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിൽ സെനറ്റ് തെരഞ്ഞെടുപ്പിലും അമ്പത്തിയാറിൽ അമേരിക്കയുടെ ഉപരാഷ്ട്രപതി മത്സരത്തിലും തോറ്റു. എണ്ണൂറ്റി അൻപത്തിയെട്ടിൽ സെനറ്റിൽ വീണ്ടും തോൽവി. ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ അമേരിക്കയുടെ പ്രസിഡന്റായി അബ്രഹാം ലിങ്കൺ. നിലനിൽപ്പിനായുളള മത്സരത്തിൽ ഏറ്റവും ശരിയായതു മാത്രം അവശേഷിക്കും. പരാജയപ്പെടുക എന്നാൽ ശ്രമം തുടരുന്നു എന്നാണ് അർത്ഥം. ഓരോ പരാജയവും വിജയത്തിനുള്ള അഭ്യാസം മാത്രമാണ്.